ഹലോ ഗൈസ്, ഇത് കാസർഗോഡിലത്തെ അടിപൊളിയും വെറൈറ്റിയുമായ ചറുമുറിന്റെ കടയിലേക്കാണ് ഞാൻ വന്നിട്ടുള്ളത്. ഹലോ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ അശോകേട്ടൻ, നമ്മളെ വെറൈറ്റി ചറുമുറു ഉണ്ടാക്കുന്ന, അത്ര രുചികരമായി ഉണ്ടാക്കുന്ന മനുഷ്യൻ. ഞങ്ങൾ ആദ്യം ചെയ്തത് ബുൾസയും ബ്രെഡിനാണ്. ആ സാധനം ഇപ്പോൾ എന്റെ ടേബിളിലേക്ക് ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ഇതാണ് ഗൈസ് ഇതാ. ഹലോ ഗൈസ്, ഇതാ ടേബിളിലേക്ക് ചറുമുറു എത്തിക്കഴിഞ്ഞു. ഇതാണ് ഞാൻ പറഞ്ഞ അശോകേട്ടന്റെ ഏറ്റവും രുചികരമായ ചറുമുറ. ഞാൻ ഒന്ന്
ഒരു സ്പൂൺ കഴിച്ചു നോക്കാം.
പറഞ്ഞറിയിക്കാൻ കഴിയാത്ത രുചിയാണ് ഗൈസ്. അത് നിങ്ങൾ കഴിച്ചു തന്നെ അനുഭവിക്കണം. ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ അനുഭവം കിട്ടാം. ഹലോ ഗൈസ്, അപ്പോൾ നിങ്ങൾക്കെല്ലാം ഇത് കണ്ടില്ലേ? അനിൽ ചറുമുറു പ്രേമിയായ എല്ലാ മനുഷ്യരും ഇവിടെ വന്ന് കഴിക്കണം. ഇത് സ്ഥിതി ചെയ്യുന്നത് മീപ്പുഗിരി ജംഗ്ഷൻ ബസ് സ്റ്റോപ്പിന്റെ ഓപ്പോസിറ്റാണ്.